സത്യം നിങ്ങൾ രണ്ടുപേരുടെ നാവിന്ന് കേൾക്കണം, അതിനുവേണ്ടി മാത്രാ.
ഇവരിവിടെ നിന്ന് ഇറങ്ങുന്ന തന്നെ പഞ്ചരത്നത്തിൽ എന്ത് കുഴപ്പമുണ്ടാക്കണമെന്ന് ആലോചിച്ചാ.
ഓ, അപ്പോ നീയാ അച്ഛനും അമ്മയ്ക്ക് ഉപദേശങ്ങളെല്ലാം ഓതി കൊടുക്കുന്നതല്ലേ?
അതേടാ, ഇവൻ പറഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ വിവരങ്ങളൊക്കെ അറിയുന്നത്.
ഓ,
അത് ശരി, കെട്ടാൻ പോകുന്ന പെണ്ണ് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് വിളിച്ചു പറഞ്ഞു കാണുമല്ലേ?
അതെ, നിങ്ങൾ വിഷയം മാറ്റിക്കൊണ്ട് പോകണ്ട. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
അത് പറയാനെന്തിരിക്കുന്നു, പഞ്ചരത്നത്തിലേക്ക് തന്നെയാ പോയത്.
പോലീസിനെ കൊണ്ടല്ലേ?
വേണ്ടി വന്ന പട്ടാളത്തിനെയും കൊണ്ടുപോകും. അതൊന്നും നീ ചോദ്യം ചെയ്യണ്ട.
ദേ, കല്യാണം മുടക്കാനാ ഉദ്ദേശമെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല. സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ കല്യാണം നടക്കണം.
അതെ, ദിവ്യപ്രഭയുടെ ആധാരം പണയപ്പെടുത്തി അമൃത 2 കോടി രൂപ വാങ്ങിച്ചോ? അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യം അമൃതയ്ക്ക്? അല്ലെങ്കിൽ തന്നെ കൊടുക്കാൻ നിന്റെ എവിടുന്ന കാശ്?
ഇങ്ങനെ എല്ലാ ചോദ്യങ്ങളും കൂടെ ഒരുമിച്ച് ചോദിച്ച ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ആഹാ,
ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയണം. പറയടി, ആ കാര്യത്തിനാണോ അമൃത ഇവിടെ വന്നത്?
അതെ, എന്റെ കയ്യിന്ന് 2 കോടി രൂപ അവള് വാങ്ങിച്ചു. ആധാരം പണയം തന്നിട്ടുമുണ്ട്. ഇത്രയും പറഞ്ഞ പോരെ?
അച്ഛാ, ഇത് കള്ളത്തിനാണ് അച്ഛാ, മനഃപൂർവ്വം ചതിക്കുന്നതാ.
ആണെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് ചെയ്യാൻ പറ്റും. എന്റെ അനിയത്തിയുടെ മക്കളാ പഞ്ചരത്നത്തിലുള്ളത്. അവരെ ചതിച്ചിട്ട് അവരെ ദ്രോഹിച്ചിട്ട് ഈ വീട്ടിൽ കഴിയാന്ന് നീ കരുതണ്ട.
ഹാ, കേട്ടില്ലേ സുമേഷേ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനാ ആ പറഞ്ഞതിന്റെ അർത്ഥം.
ആ
അങ്ങനെ ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ അച്ഛന്. ഇതേ അച്ഛന്റെ മാത്രം വീടൊന്നും അല്ല.
പിന്നെ പിന്നെ ആരോടാടാ? ഈ പുരളം പറമ്പൊക്കെ എന്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ.
പറമ്പും പുരയിടമൊക്കെ അച്ഛൻ അവകാശപ്പെട്ടോ, പക്ഷെ വീടിന്റെ കാര്യം മാത്രം പറയരുത്. ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോ കഴുക്കോല് വരെ ചെതലഴിച്ച ഓടിട്ട വീടായിരുന്നു ഇത്. മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശുകൊണ്ടാ ഇത് പുതുക്കി പണിതത്. തുല്യമായ അവകാശം എനിക്കുമുണ്ട്.
ഓ, അപ്പൊ നീ എന്നോട് കണക്കും പറഞ്ഞു തുടങ്ങിയല്ലേ?
പറയിപ്പിക്കുന്നതല്ലേ, ഞങ്ങളെ തടയാനേ ആർക്കും പറ്റില്ല. സുമേഷേ വാ വാ
ഇവിടെ ഞാൻ
ഇതൊരു കണക്കൊന്നും പോകില്ല കേട്ടോ. ആ.
വാ സുമേഷേ, ആ കൈ ഒന്ന് നീട്ടിക്കേ,
എന്തിന്?
ഒന്ന് നീട്ടിക്കേ.
ഇത് എന്റെ സമ്മാനം.
എന്തിന്?
അത് ആദ്യമായിട്ട് അച്ഛനോട് ആണത്തത്തോടെ സംസാരിച്ചില്ലേ, അതെനിക്കിഷ്ടായി. ഇനിയും ഇത് തന്നെ ആവർത്തിക്കണം. അച്ഛൻ ഇവിടെ ആജ്ഞാപിക്കാനുള്ള വോയിസ് നഷ്ടപ്പെടണം. ആകാശിന്റെ അഭിപ്രായങ്ങൾ അവഗണിക്കപ്പെടണം. പിന്നെയുള്ളത് അമ്മയാ. അമ്മയുടെ വാ ഞാൻ മൂടിക്കെട്ടിക്കൊള്ളാം.
ഇതൊക്കെ എന്തിനാ? നമ്മളൊരു കുടുംബമല്ലേ?
കുടുംബമാണ്, പക്ഷേ കുടുംബത്തിന്റെ കാരണവരിപ്പോ സുമേഷല്ല. അങ്ങനെ ആവണം. ഇവിടെ ഭരിക്കുന്നത് ഞാനും സുമേഷും ആവണം.
ആയാല്
ഇപ്പോ കയ്യില് കിട്ടിയില്ലേ, അത് കണ്ണില് കിട്ടും, കവിളത്ത് കിട്ടും.
അതുകൊണ്ടൊന്നും ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ഞാൻ നിന്റെ ഭർത്താവും നീ എൻ്റെ ഭാര്യയുമാണ്. പക്ഷേ നമ്മൾ ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ല. എന്നോട് വേണോ ദിവ്യേ നിന്റെ ഈ വാശി?
വാശി എനിക്ക് എന്നോട് തന്നെയാ. 60 പവനും പഞ്ചരത്നവും എന്റെ കയ്യിൽ വേണം. അമൃത ഉൾപ്പെടെ 5 എണ്ണത്തിനെയും അടക്കി ഭരിക്കണം എനിക്ക്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.